Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന നല്ല രസമുള്ള ബട്ടൺ വർക്കും അതുപോലെ സിമ്പിൾ ആയിട്ട് വരുന്ന രീതിക്കുള്ള കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മെറ്റീരിയലിന്റെ ടോപ്പിൽ ഫുൾ ഇത് കണ്ടോ, ഇതുപോലൊരു ബട്ടൺ വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബട്ടൺ വർക്കും. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മൾട്ടി കളർ എംബ്രോയിഡറി വരുന്ന ദുപ്പട്ടയും അതുപോലെ കലങ്കാരി പോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് വരുന്ന രീതിക്കുള്ള ബോട്ടത്തിന്റെ പീസുമാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടമാണ്. അതുപോലെ വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നേവി ബ്ലൂ ആൻഡ് ഒരു യെല്ലോ കോമ്പിനേഷനിലാണ് വർക്ക് വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. അതുപോലെ ഫുൾ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന രീതിയിലുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, നമ്മുടെ മുമ്പേ കണ്ട പോലെ തന്നെ കലങ്കാരി പ്രിന്റ് വരുന്ന രീതിക്കുള്ള നല്ലൊരു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേർഡ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് മെറൂണിന്റെ ഒക്കെ ഒരു നടുക്ക് നിൽക്കുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ഒപ്പം ഗ്രീൻ രീതിക്കുള്ള ഗ്രീൻ കണ്ടോ, ഗ്രീൻ കളർ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ കളർ കോമ്പിനേഷൻ ആട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. നല്ല കോട്ടൺ ദുപ്പട്ടയാട്ടോ. ഇത് കോട്ടൺ ആണ്. ആൻഡ് ബോട്ടം ആണെങ്കിലൊക്കെ തന്നെ കോട്ടൺ ആണ് വരുന്നത്. നല്ല രസമുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഇക്കാത്തൊക്കെ ടൈപ്പില്ലേ, ആ ടൈപ്പ് ഒരു ഡിസൈൻ വരുന്ന കോട്ടൺ ആണ്. പ്രിന്റ് ഇങ്ങനെ വരും. റേറ്റും സെയിം ആട്ടോ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. ഈ മുകളിലേക്ക് ഇങ്ങനെ നിന്നില്ലേ, അതാണ് ബോട്ടത്തിന്റെ പീസ്. കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു വൈറ്റ് ആൻഡ് ഒരു ഒരു പർപ്പിളിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡിന്റെ ഒക്കെ ഒരു കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുക. ദുപ്പട്ടയാണെങ്കിലും same white and purple combination ആണ്. റേറ്റ് സെയിം ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ പാറ്റേണിലെ അടുത്ത ഷെയ്ഡ് കാണാം. കളർ ചാർട്ട് എല്ലാം നല്ല രസമാട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ കോമ്പിനേഷനിലാട്ടോ വന്നിരിക്കുന്നത്. എല്ലാ കളേഴ്സും നല്ലതാണ്. ഫസ്റ്റ് കണ്ടതാണെങ്കിലും നമ്മൾ അങ്ങനെ കോട്ടണിൽ എപ്പോഴും കാണില്ല. കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിട്ട് ഇങ്ങനെ വരും. Then ഇതിന് ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസിലെ ആ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എന്താണെന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോ. ഇത് കണ്ടോ, ദുപ്പട്ടയാണെങ്കിലും നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ് ദുപ്പട്ട വരുന്നത്.
ആൻഡ് തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. പിങ്ക് ഗേൾ ആവാനായിട്ടൊക്കെ നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. ഈ കളേഴ്സൊക്കെ എല്ലാവർക്കും ഫേസിന് നല്ല ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന കളറാണ്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ഈ ഒരു കോട്ടൺ സൽവാർ സെറ്റിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ആഷ് ഗ്രേ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല അത് നല്ല എലഗന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാട്ടോ. ഒത്തിരി അങ്ങ് ഡാർക്ക് ഒന്നും അല്ല, നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാ വരുന്നത്. ഇതൊക്കെ വേണ കൊണ്ടെങ്കിലും ബോട്ടത്തിന്റെ പീസ് ആണെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്കൊരു സൽവാർ സെറ്റിന്റെ ടോപ്പ് ഡിസ് ചെയ്യാവുന്നതാണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടാലോ. ടാറ്റാ.